ഓർമ്മയുണ്ടായിരിക്കും, ഒരു സ്ത്രീ ശബരിമലയിലെ അയ്യപ്പൻ്റെ വിഗ്രഹത്തെ പ്രസവിക്കുന്ന മാതൃകയിൽ ഒരു ചിത്രം കലാലയത്തിൽ തൂക്കിയവരാണ് ഇപ്പം അയ്യപ്പ സ്നേഹം പറയുന്നത്. ഏത് എങ്ങനെ നമ്മുടെ കേരളത്തിൽ ഇപ്പം പഞ്ചായത്ത് ഇലക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നു. ആ ഇലക്ഷൻ തോറ്റു കഴിഞ്ഞപ്പം ഇപ്പം ഈ നാട്ടിലെ ചില ആൾക്കാർക്ക് ശബരിമലയോടും അയ്യപ്പനോടും ഹിന്ദുക്കളോടും ഹിന്ദു വിശ്വാസത്തോടും ഒക്കെ ഭയങ്കര സ്നേഹവും ബഹുമാനവും ഒക്കെ കാണിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇന്നലെ നോക്കാൻ നേരത്തെ ഇപ്പം ഈ ഇലക്ഷൻ സമയത്ത് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പ്രവർത്തനത്തെയൊക്കെ കൂടുതൽ പവർഫുള്ളായിട്ട് ഈ ഇലക്ഷനിൽ ഈ ആൾക്കാർക്കിടയിൽ സ്വാധീനം ഉണ്ടാക്കിയത് ഈ ഒരു പാട്ടാണ്. ഈ സ്വർണം കെട്ടതാരപ്പ എന്നൊക്കെ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ പാട്ട് ഭയങ്കര സ്വാധീനം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഇവരെ തകർന്നില്ലതാക്കി പോയിട്ടുണ്ട്. ഇതിന് ശേഷം ചില ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് ഈ പാരഡി പാട്ട് എഴുതിയവർക്കെതിരെയൊക്കെ കേസ് എടുക്കുന്നു എന്നുള്ള രീതിയിൽ വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അപ്പോൾ എഴുതിയ ആൾക്കെതിരെ അല്ലെങ്കിൽ അത് പാടിയ ആൾക്കെതിരെ പ്രചരിപ്പിച്ചവർക്കെതിരെയൊക്കെ കേസ് വരുമെന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ചില മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നരേന്ദ്രമോദി ഇന്ത്യ ഇത് ഏകാധിപത്യത്തിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നേ, സംസാരിക്കാൻ പറ്റുന്നില്ലേ, ഇത് കേരളമാണ്, ഇവിടെ കേരളത്തിൽ ഇരുന്ന് ഞങ്ങൾ അത് പറയും ഇത് പറയും എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കുന്ന കുറേ സാംസ്കാരിക നായകന്മാരൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഇവരൊക്കെ എവിടെ? കേരളത്തിലൊരു പാട്ട് എഴുതിയാൻ, ഒരു പാരഡി പാട്ട് എഴുതിയാൻ കേസെടുത്തിരിക്കുകയാണ്. എന്താ മിണ്ടാത്തത്? ഇപ്പം ഇതിനകത്ത് ഞാൻ കണ്ടതെന്താണെന്ന് വെച്ചാൽ, ഞാൻ വാർത്ത ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് വിടാം കേട്ടോ. ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന വാർത്ത ഞാൻ ഇവിടെ വായിച്ചു വിടാം. പോറ്റിയെ കയറ്റിയ പാരഡി പാട്ടിൽ കേസെടുത്തു. ഗാനരചയിതാവും സംവിധായകനും പ്രചരിപ്പിച്ചവരും പ്രതികളാണ്. ഇനി കേട്ടവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇതെല്ലാം CID Moosa സിനിമകൾ കണ്ടിട്ടുണ്ടോ? അതിനകത്ത് ഈ മുരളിയുടെ ഒരു ക്യാരക്ടർ ദിലീപിനോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, തോക്ക് തരാം പക്ഷെ വെടിവെക്കരുത് എന്ന് പറയുന്ന പോലെയാണ്. ഇവർക്ക് സ്വർണം മോഷ്ടിക്കാം, അമ്പലത്തിൽ നിന്ന് കട്ടും മോഷ്ടിക്കാം, അടിച്ചും പൊളിച്ചോണ്ട് പോകാം, ഇവരുടെ മുൻ MLA ജയിലിൽ കിടക്കുക. പക്ഷെ ഇത് നമ്മൾ പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവും എന്ന് പറയുന്നൊരവസ്ഥ. എന്തായാലും ഇങ്ങനെയാണ് കേസ് വന്നിരിക്കുന്നത്. പോറ്റിയെ കയറ്റിയ പാരഡിപ്പാട്ടിൽ കേസെടുത്ത പോലീസ്. ശരണമന്ത്രത്തെ അപമാനിക്കും വിധം മതവിദ്വേഷമുണ്ടാക്കുന്ന രീതിയിൽ പാട്ടുണ്ടാക്കിയെന്നാണ് തിരുവനന്തപുരം സൈബർ പോലീസ് കേസെടുത്തത്. ഗാനരചയിതാവും ഗായകനും പ്രതികളാണ്. പാട്ട് പെരുമാറ്റച്ചട്ട ലംഘനമെന്നാരോപിച്ച് CPM തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ഒരൊറ്റ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് BJP തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ പിടിച്ച് UDFകാർ ബാക്കിയുള്ള സീറ്റും പിടിച്ചോണ്ട് പോയപ്പോഴത്തേക്ക് ഇവിടെ പല ആവിഷ്കാര സ്വാതന്ത്ര്യക്കാരുടെയും മുട്ടിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, വിറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു പാട്ട് എഴുതിയ പ്രചരിപ്പിച്ച ആൾക്കാർക്കെതിരെ കേസെടുക്കുന്നൊക്കെ പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവരൊക്കെ ഭയങ്കര അയ്യപ്പ സ്നേഹമാണ് കേട്ടോ. ഇനി പറയാതിരിക്കാൻ പറ്റത്തില്ല, ഇതാണ് കൃത്യസമയം, ഇവരെ പറ്റി പറയാതിരിക്കാൻ പറ്റത്തില്ല. 2019 പോവാം. സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിൽ ഇവരുടെയൊക്കെ ഈ ഇപ്പം അയ്യപ്പനോട് ഇത്ര സ്നേഹം കാണിക്കുന്ന ആൾക്കാരുടെ നേതാക്കന്മാർ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത് വല്ല ഓർമ്മയുണ്ടോ? വല്ല ഓർമ്മയുണ്ടോ? അയ്യപ്പനെയും അവിടുത്തെ ആചാരത്തെയും അവിടുത്തെ വിശ്വാസത്തെയും ഏതെല്ലാം രീതിയിൽ ആക്ഷേപിച്ചവരാണ് ഇപ്പം ഈ അയ്യപ്പ സ്നേഹം പറയുന്നതെന്നും എന്തൊക്കെ കാണണം. 2019 വന്നൊരു വാർത്തയുണ്ട്. ഞാൻ ആ വാർത്ത കൂടി ഇവിടെ വായിക്കാം, നിങ്ങൾക്ക് ഓർമ്മ വരുമായിരിക്കും. 2019 കോളേജിലെ ബോർഡിൽ അയ്യപ്പനെ വികലമായി ചിത്രീകരിച്ച സംഭവം, SFIക്കെതിരെ പ്രതിഷേധം. 2019 കാലങ്ങളിൽ വന്നൊരു വാർത്തയാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. ഒരു സ്ത്രീ ശബരിമലയിലെ അയ്യപ്പൻ്റെ വിഗ്രഹത്തെ പ്രസവിക്കുന്ന മാതൃകയിൽ ഒരു ചിത്രം കലാലയത്തിൽ തൂക്കിയവരാണ് ഇപ്പം അയ്യപ്പ സ്നേഹം പറയുന്നത്. ഏത് എങ്ങനെ ഇപ്പോൾ ഇവരുടെ ഭയങ്കര അയ്യപ്പ സ്നേഹം. നേരത്തെ ഇവർക്ക് എന്തായിരുന്നു ഹിന്ദു വിശ്വാസത്തിനെതിരെ, അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ നാട്ടിലും പലർക്കും പല തരത്തിലാണ് സ്നേഹപ്രകടനം നടത്തുന്നത്. ഓരോ മതങ്ങൾക്കും ഓരോ തരത്തിലുള്ള സ്നേഹമാണ്, അല്ലെങ്കിൽ ഒരു രീതിയിലാണ് കണ്ടുകൊണ്ടിരുന്നത്. ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഏത് രാഷ്ട്രീയക്കാരനും അവരുടെ വിശ്വാസത്തിൻ്റെ മുകളിലേക്ക് ചാടിക്കയറാം, ആർക്കും ഒരു പ്രശ്നമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല. ഈ പാട്ട് ഇപ്പോൾ എഴുതിയില്ലേ, വേടൻ തെറുപ്പാട്ട് എഴുതിയപ്പം ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, വേദി കൊടുത്ത ആൾക്കാരല്ലേ ഈ നാട്ടിലുള്ളത്. ഇപ്പോൾ ഒരു പാട്ട് എഴുതിയപ്പോഴത്തേന് നിങ്ങൾക്കങ്ങ് പൊള്ളിയോ? വേടൻ തെറുപ്പാട്ട് എഴുതാം, വേടന് തെറുപ്പാട്ട് എഴുതാൻ നേരത്ത് അംഗീകാരം. ഇവർക്കെതിരെ ഒരു പാരഡി പാട്ട് ഇറങ്ങിയപ്പോഴത്തേന് കേസ്, വഴക്ക്, ബഹളം, സകല പരിപാടി തുടങ്ങി. കേരളവർമ്മ കോളേജിൽ അയ്യപ്പൻ്റെ ചിത്രം ഉയർത്തി തന്നു ഇവിടുത്തെ വിപ്ലവ പാർട്ടിക്കാർ. പോട്ടെ, ഒരു 2-3 മാസം മുമ്പ്, നിങ്ങൾ മറന്നുപോയിട്ടില്ലായിരിക്കും, 2-3 മാസം മുമ്പ് നമ്മുടെ കേരളത്തിലൊരു കോളേജിൽ ഫലസ്തീനുമായി ബന്ധപ്പെട്ട് പരിപാടി സംഘടിപ്പിക്കാൻ ആർക്കൊരു ബുദ്ധിമുട്ടില്ലല്ലോ, എവിടെ കിടക്കുന്ന ഫലസ്തീനുമായി ബന്ധപ്പെട്ട്. അങ്ങനെ ഒരു കോളേജിൽ രാമായണവുമായി ബന്ധപ്പെട്ടൊരു സെമിനാർ നടത്തിയപ്പം ഇതേ ആൾക്കാർ, ഇപ്പം അയ്യപ്പ സ്നേഹം കാണിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരില്ലേ, അവരുയർത്തിയ ഒരു പോസ്റ്ററുണ്ട്, സീതയെ കാട്ടിലുപേക്ഷിച്ച രാമനാണോ മാതൃകാ പുരുഷോത്തമൻ. അന്നെന്താ നിങ്ങൾക്ക് ഹിന്ദുക്കളോടും ഹിന്ദു വിശ്വാസത്തോടും നിങ്ങൾക്ക് റെസ്പെക്റ്റ് ഇല്ലായിരുന്നോ? ഇപ്പം കാണിക്കുന്ന സ്നേഹം എന്താ അന്നില്ലാഞ്ഞ്? അന്ന് ചൊറിയല്ലായിരുന്നോ? ബാക്കി ഒരു മതത്തിൻ്റെ വിശ്വാസത്തിനെതിരെ ഇതുപോലൊരു പോസ്റ്റർ ഇവിടെ ഇവരെവിടെങ്കിലും ഉയർത്തുങ്ങളുണ്ട്. ഈ നാട്ടിൽ തന്നെ എത്രയോ മതപണ്ഡിതന്മാർ അവരുടെ മതവുമായി ബന്ധപ്പെട്ട് പല സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു വലിയ വിവാദം ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു മതത്തെ ദാണ്ട് ഈ രാമനെ പറയുന്ന പോലെ ഈ അയ്യപ്പനെ വരച്ച പോലെ ഇവർ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അയ്യപ്പനെയൊക്കെ ഏതെല്ലാം രീതിയിൽ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടാണ് ഇവരുടെ നേതാക്കന്മാർ ഈ കേരളത്തിൽ ആക്ഷേപിച്ചത്. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് പൊട്ടിയപ്പോഴത്തേന് ഓ ഭയങ്കര സ്നേഹം തന്നെ. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വലിയ മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ ന്യൂനപക്ഷ വിഭാഗത്തിൽ പ്രത്യേകിച്ച് മുസ്ലിം വോട്ട് ബാങ്ക് ഉണ്ട്. ആ വോട്ട് ബാങ്ക് ശക്തമായ വോട്ട് ബാങ്കാണ്. അത് കൃത്യമായ രീതിയിൽ വോട്ട് ചെയ്യപ്പെടുന്ന വോട്ടാണ്, മനസ്സിലായില്ലേ? അത് പ്രീണിപ്പിക്കാൻ വേണ്ടി ഇവിടെ പലതും പല രാഷ്ട്രീയക്കാരും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ BJP കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന് മോദിയൊക്കെ വരുമ്പോഴത്തേന് ഹിന്ദുക്കളും ഈ വോട്ട് ഏകീകരിക്കുന്ന ഒരു കലാപരിപാടിയിലേക്ക് വന്നു. ഇവർ ബാക്കിയുള്ള എല്ലാം മറന്നിട്ട് വോട്ട് ഏകീകരിക്കുന്ന ഒരു കലാപരിപാടിയിലോട്ട് വന്നിട്ട് വോട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേന് തിരുവനന്തപുരം BJP കൊണ്ടുപോയി, മനസ്സിലായില്ലേ? അങ്ങനെ ഇവർ ഏകീകരിച്ചപ്പോഴത്തേന് ഇപ്പം അയ്യപ്പനോട് ഇവർക്ക് വിശ്വാസം, ഹിന്ദു മതത്തിനോടും ഹിന്ദു വിശ്വാസങ്ങളോടും ആചാരങ്ങളോടും ഒക്കെ ഇവർക്ക് എന്ത് വിശ്വാസമുണ്ടോ? ചിലപ്പോൾ മിക്കവാറും ഒരു അടുത്ത ഇലക്ഷനിലൂടെ ഇവർ തോറ്റു കഴിഞ്ഞാൽ അയോധ്യ രാമക്ഷേത്രത്തിലേക്ക് കേരളത്തിൽ നിന്ന് ഇവർ ഒരു ട്രിപ്പ് ഇവിടെ സാധ്യതയുണ്ട് മിക്കവാറും. ജയ് ശ്രീറാം എന്നൊക്കെ കേരളത്തിലിരുന്ന് ഇവിടെ വിപ്ലവം പറഞ്ഞ് നേരത്തെ ഡയലോഗ് അടിച്ചുകൊണ്ടിരുന്ന ടീമൊക്കെ ജയ് ശ്രീറാം ഒക്കെ വിളിച്ച് ഇവിടെ ഓരോ പരിപാടിയും സംഘടിപ്പിക്കാൻ സാധ്യത കൂടുതലാണ്. ഒരൊറ്റ ഇലക്ഷൻ തോറ്റപ്പോഴത്തേന് അയ്യപ്പനോട് സ്നേഹം. ഞാനിപ്പോഴും പറഞ്ഞൊരു കാര്യമുള്ളൂ, നമ്മുടെ നാട്ടിലൊരു കലാപരിപാടി എന്ന് വെച്ചാൽ പല മതങ്ങളെ പല തട്ടിക്കാണാതെ വിമർശനങ്ങളെ വിമർശനമായി മുമ്പോട്ട് പോകണം. വിമർശിക്കുകയാണെങ്കിൽ എല്ലാവരെയും വിമർശിക്കണം. ഇത് നേരത്തെ നടന്നുകൊണ്ടിരുന്ന ശബരിമലയെ, അയ്യപ്പനെയും ഹിന്ദു മതത്തെയും അവരുടെ വിശ്വാസത്തെയും പച്ചയ്ക്ക് ആക്ഷേപിക്കുക, ബാക്കിയുള്ള മതങ്ങളെയെല്ലാം പൊതിഞ്ഞു വെക്കുക. അതൊന്നുമല്ല വിമർശനം എന്ന് പറയുന്നത്, അതൊക്കെ പ്രീണിപ്പിക്കലായിരുന്നു. ഈ പ്രീണിപ്പിച്ച ടീം പച്ചയ്ക്ക് ക്ഷേത്രങ്ങളെയും ക്ഷേത്ര ആചാരങ്ങളെയും ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് പതാക ഉയർത്തി വിപ്ലവഗാനം പാടിയിട്ട് ആരടാ എന്താടാന്ന് ചോദിച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ ഒരൊറ്റ ഇലക്ഷൻ തോറ്റപ്പോഴത്തേക്ക് ഏതാണ്ട് കൈയൊക്കെ കൂപ്പി സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും കാണാൻ ഭയങ്കര രസമുണ്ട്. ആദ്യമായിട്ട് പേജ് കാണുന്ന ഫോളോ ചെയ്യുന്ന കാര്യം പരിഗണിക്കുമല്ലോ. എനിക്ക് കേട്ടോ നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ. ഈ നാട്ടിലെ ഈ വ്യാജ മതേതരത്വം ഉണ്ടല്ലോ, അത് ആരെങ്കിലുമൊക്കെ ഓപ്പണായിട്ടൊന്ന് പറയണ്ടേ?